ഈ അടുപ്പും ഈ അടുപ്പും നമ്മളൊരു മാറ്റോടെ ഫീൽ ചെയ്യണ്ടല്ലോ, എന്താ കാരണം?
കണ്ടിട്ടും കണ്ടിട്ട് തോന്നുന്ന മാറ്റം കണ്ടില്ലേ?
നമ്മൾ പരിചയപ്പെടുത്തിയ അടുപ്പ് ഇത്,
ഇത് കാണുന്ന ഡിസ്റ്റൻസ് കണ്ടില്ലേ?
അതായത് നമ്മുടെ ആ വീതി ആ
വീതി കുറവ്. ഇതിന്റെ ബാറ്ററി ഓപ്പൺ ആയിരിക്കും, വയറിങ് കുറച്ച് ഓപ്പൺ ആയിരിക്കും.
ഓക്കെ, ഗ്യാരണ്ടി വേണോ ഗ്യാരണ്ടി ഇല്ലാത്തത് വേണോ?
ഗ്യാരണ്ടി ഉള്ളല്ലേ ആൾ എടുക്കുള്ളൂ. ആൾക്ക്
നോക്കിയാൽ ആ മാറ്റം ഇവിടെ തന്നെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. സ്പീഡ് കൂട്ടു.
കണ്ടില്ലേ ഈ സംവിധാനം?
ഓക്കെ ഓക്കെ. ഈ ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഈ
ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഈ അടുപ്പ് കാണുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വീണ്ടും ഈ അടുപ്പുമായിട്ടാണ് വന്നതെന്ന് തോന്നും. എങ്കിൽ ഈ അടുപ്പിന്റെ വീഡിയോ ഇനിയും ചെയ്യും, എന്നും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം ഗ്യാസിന് ഇനി വില കൂടാൻ പോവുകയാണ്. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും ഗ്യാസിന് വില കൂടും. ഈ സമയത്ത് നമ്മുടെ ഈ വിറകടുപ്പ് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ്. അത് എങ്ങനെ കത്തിക്കേണ്ട രീതിയൊക്കെ അതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിവ്യൂ, അത് കൂടാതെ ഫിറോസ് ഭായി, ഈ അടുപ്പും ഈ അടുപ്പും നമ്മളൊരു മാറ്റോടെ ഫീൽ ചെയ്യണ്ടല്ലോ, എന്താ കാരണം?
ആ കണ്ടിട്ടും കണ്ടിട്ട് തോന്നുന്ന മാറ്റം കണ്ടില്ലേ?
നമ്മൾ പരിചയപ്പെടുത്തിയ അടുപ്പ് ഇത്, ഇതെന്താ അടുപ്പ്?
ഇത് ഇത് രണ്ടായിരത്തിന്റെ അടുപ്പ്
അത് നമ്മൾ രണ്ടായിരത്തി അടുപ്പ് പരിചയപ്പെടുത്തിയല്ലോ.
പരിചയപ്പെടുത്തിയിട്ടില്ല. യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലും ഒരുപാട് ആൾക്കാർ കണ്ടിരിക്കണല്ലോ ഇത്. രണ്ടായിരത്തിന് അടുപ്പ് കിട്ടാണ്ടെന്ന് പറഞ്ഞ.
പക്ഷേ നമ്മളെ അടുപ്പിന്റെ വില രണ്ടായിരത്തി അറുന്നൂറ്.
അതെ,
ഈ അറുന്നൂറ് റുപ്യക്ക് ഈ കോലത്തിൽ മാറ്റോ?
മാറ്റമുണ്ട്. ഒന്നര കിലോ വെയിറ്റിലും വ്യത്യാസമുണ്ട്. ഈ ഹൈറ്റ് ഇപ്പൊ ഇങ്ങനെയല്ല, വെയിറ്റ് കാണിച്ചില്ല. ഈ കാണുന്ന ഡിസ്റ്റൻസ് കണ്ടില്ലേ?
അതായത് നമ്മുടെ ആ വീതി കുറവ്.
വീതി കുറവ്, ഹൈറ്റ് കുറവ്, വെയിറ്റ് കുറവ്.
ആ അപ്പൊ രണ്ടായിരത്തിനൊക്കെ കൊടുക്കാം.
ആ ആ
അല്ല ഫിറോസ് ഭായി, അപ്പൊ ഇത് കസ്റ്റമേഴ്സിന് ലാഭല്ലേ രണ്ടായിരത്തിനാകുമ്പോ?
എങ്ങനെയാ ലാഭം വരിക? ഗ്യാരണ്ടി ഇല്ല.
കാരണം ഇതിന് ഗ്യാരണ്ടി ഇല്ല.
ആ അതെ.
പക്ഷേ ഇതിന് രണ്ടായിരത്തി അറുന്നൂറല്ലേ, ഇതിന് രണ്ടായിരം റുപ്യ അല്ലേ?
ആ ഞാൻ ഡിഫറൻസ് കാണിച്ചുതരാം.
അപ്പൊ കസ്റ്റമേഴ്സ് ഇത് ലാഭല്ലേ?
ഇതിന്റെ ബാക്ക് സൈഡിൽ ഒന്ന് വരും.
ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
ബാക്ക് സൈഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചുള്ളൂ.
ഓക്കെ, അപ്പൊ അതിന്റെ ബാക്ക് ബാക്ക് ഭാഗം നോക്കാം. ഓക്കെ,
ഇതാ ഭായ്, ഇതിന്റെ ബാറ്ററി ഓപ്പൺ ആയിരിക്കും, വയറിങ് കുറച്ച് ഓപ്പൺ ആയിരിക്കും.
നോക്കട്ടെ ഫിറോസ് ഭായി. ആ ആ ഓക്കെ,
ഞങ്ങളെ രണ്ടായിരത്തിന്റെ അടുപ്പിന്റെ സ്ഥിതിയാണിത്.
ആ
രണ്ടായിരത്തി അറുന്നൂറിന്റെ അടുപ്പിന് ഇത് പാക്കിംഗ് ആയിരിക്കും. ബാറ്ററി ഇതെല്ലാം ഇൻബിൽഡ്, വയറിങ് ഇൻബിൽഡ് ആയിരിക്കും.
പാക്കിംഗ് ആയിരിക്കും. അതൊരു മാറ്റാണ്.
അതൊരു മാറ്റമാണത്.
ഞാൻ അടുത്തൊരു മാറ്റം പറഞ്ഞു നിങ്ങൾ.
അടുത്ത മാറ്റം എന്ന് പറഞ്ഞാൽ വെയിറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഓക്കെ, വരി ടേബിൾ നോക്കി.
ഓക്കെ,
ഇനി നമുക്ക് നമ്മളെ അടുപ്പിന്റെ ബാക്ക് സൈഡും അതുപോലെ അതും ഇതുള്ള ആ ഒരു മാറ്റം, ഇനി ബാക്കിയുള്ള മാറ്റങ്ങൾ എന്തൊക്കെ നമുക്ക് കാണണം.
മാറ്റങ്ങൾ. ഓ ഓക്കെ, ഇതാ വരി ഇതാ വരി നോക്കിക്കാളി.
ഓക്കെ, നമുക്ക് തിരിക്കാം. ഓക്കെ,
ആ ബാറ്ററി ഞാൻ പറഞ്ഞില്ലേ, ബാറ്ററി പാക്കിങ്ങാണ് വരുന്നത്.
ആ പാക്കിംഗ് ആയിരുന്നത്.
വയറിങ് എല്ലാം അതിൻ്റെ ഉള്ളിൽ പോയി.
യെസ് യെസ്,
ഈ ഒരു ഫാന് ഏറ്റവും സിമ്പിളായി അതിൻ്റെ പുറത്തായി.
ഓക്കെ. മറ്റേതാകുമ്പോൾ എല്ലാം പുറത്തായിരുന്നു.
പിന്നെ അത് പറഞ്ഞ പോലെ തന്നെ അതാ ഈ ഹൈറ്റിൽ കണ്ടില്ലേ,
ഓക്കെ, ഇത് തമ്മിലുള്ള വലിപ്പ മാറ്റം.
ഡിഫറെന്റ് വലിപ്പ വ്യത്യാസം ഉണ്ടോ?
ആ അറുന്നൂറ് റുപ്യക്ക് വലിപ്പമാറ്റം തന്നെ മതി.
ആ പിന്നെ ഞങ്ങൾ ഗ്യാരണ്ടി ഇല്ലേ?
കാരണം ഈ ആ ആറ് നമുക്ക് ആറ് മാസം ഗ്യാരണ്ടി ഉണ്ട്.
അത് ആ ആ ആ രണ്ടായിരത്തിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഇലക്ട്രോണിക് സാധനത്തിന് മുഴുവൻ ആറ് മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഈ സാധനത്തിന് ആറ് മാസത്തെ ഗ്യാരണ്ടി ഇല്ല.
ഓക്കെ, ഇല്ല,
ഇത് ഏതൊക്കെ കർണാടകത്തെ ആൾക്കാർ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വിറ്റ സാധനത്തിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ എല്ലാവരും കണ്ടത്. അപ്പോൾ ഈ അറുന്നൂറ് റുപ്യക്ക് ഈ ഈ രണ്ടായിരത്തെ സാധനമാണോ ഈ രണ്ടായിരത്തി അറുന്നൂറ് സാധനമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഗ്യാരണ്ടി വേണോ ഗ്യാരണ്ടി ഇല്ലാത്തത് വേണോ?
ഗ്യാരണ്ടി ഉള്ളല്ലേ ആൾ കൊടുക്കുള്ളൂ. ആൾക്ക് ഗ്യാരണ്ടി അല്ലേ?
ആ അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക, ഗ്യാരണ്ടി ഉള്ളത് വേണോ ഗ്യാരണ്ടി ഇല്ലാത്തത് വേണോ നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ അത് കൂടാതെ വേറെ മാറ്റങ്ങൾ ഫിറോസ് ഭായി, എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നുന്ന മാറ്റം ഈ ബർണറിന്റെ ഈ സാധനത്തിന്റെ വലിപ്പ മാറ്റം അല്ലേ?
ആ ആ ആ ആ ആ
ഇത് ഇത് ചെറുതാണ്.
കണ്ടോ, ഇത് ചെറുതാണ്.
ആ
ഇപ്പം നമ്മൾ പ്ലേറ്റ് ചെമ്പൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു നിൽക്കുന്ന ഭാഗം ഒരുപാട് മാറ്റങ്ങൾ വരില്ലേ?
മാറ്റം മാറ്റങ്ങൾ വരും.
പക്ഷെ നമ്മൾ നോക്കിയാൽ നിങ്ങൾ ഇത് വീതി ഇവിടെ കൂടുതലാണ്.
ഇതാ വീതി കൂടുതലായിരിക്കും. ഇത് ഒന്നേകാൽ ഇഞ്ചിയാ, ഒന്നേകാൽ ഇഞ്ചിയാണ് ഞങ്ങളത് വരുന്നത്.
ഇതാകെ ഇത്ര വരുന്നുള്ളൂ. ഇതാകെ വരുന്ന നോക്കിയാൽ ഒരു ഇഞ്ചേ വരുന്നുള്ളൂ അല്ലേ?
ഒരു ഇഞ്ചിയാണ് ഇതിൽ വരുന്നത്. കാലിഞ്ച് ഡിഫറൻസ് വന്ന് ഈ ടോട്ടൽ മെറ്റീരിയലിന്റെ വെയിറ്റ് കുറവ് തന്നെ അതിലുണ്ടാവും.
ആ അത് ചോദിക്കാൻ മതി. നമ്മളെ മെറ്റീരിയൽ എത്ര വെയിറ്റ് വരുന്നുണ്ട്?
ഞങ്ങളത് ആറ് എഴുന്നൂറ് വരുന്നുണ്ട്, ഞങ്ങളത് വരുന്നുണ്ട്.
ആറ് എഴുന്നൂറ് വരുന്നുണ്ട്. ഇതിന് എത്ര ലക്ഷം ഉണ്ടാകും തൂക്കി നോക്കിനോ?
ഇതിന് അഞ്ച് അഞ്ചര കിലോന് വരുള്ളൂ.
അഞ്ച് അഞ്ചര കിലോന്. അവിടെയും മാറ്റം, ആ അറുന്നൂറ് റുപ്യേൻ്റെ മാറ്റം അവിടെയുണ്ട്.
ആ മെറ്റീരിയൽ പ്രൈസ് ഒക്കെ ആണെങ്കിൽ
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. പല കൂട്ടുകാരെ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് രണ്ടായിരത്തിന് കിട്ടുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡയറക്റ്റ് വാട്സപ്പ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ ഇനി വീഡിയോ കാണുന്ന ആളുകൾക്കുള്ള ഒരു കാര്യം, ഒരു ജസ്റ്റ് ആ ഓക്കെ നോക്കിയാൽ ആ മാറ്റം ഇവിടെ തന്നെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്.
ഇതാ മുനീർ ഭായി ഒന്നും കൂടി ഇതാ.
ഇത് രണ്ടായിരത്തിൻ്റെത്, ഇത് ഞങ്ങളുടെ പ്രൊഡക്റ്റ് രണ്ടായിരത്തി അറുന്നൂറിൻ്റെത്. ഈ മാറ്റം കണ്ടില്ല നിങ്ങൾ? അത് തന്നെയാണ് ഇതിൻ്റെ മാറ്റം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത എല്ലാവരും ഈ വീഡിയോ കാണും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്താലേ ആ കമൻറ്റ് ചെയ്ത ആളുകൾ കൂടി കാണുള്ളൂ. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഫിറോസ് ഭായി, ഇനി ഈ അടുപ്പിൻ്റെ എന്താണ് ഈ അടുപ്പ് കൊണ്ടുള്ള ഉപകാരം? കാരണം ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും.
ആ
കാരണം ഇത് കണ്ട ആളുകൾക്കുള്ള വീഡിയോ നമ്മൾ ചെയ്തത്.
ചെയ്തത്
ഇനി ഈ അടുപ്പ് എന്താണ്? അപ്പോൾ നമുക്ക് ഇത് വേണ്ട, ഇത് ഒഴിവാക്കി, ഇത് വേണ്ട, ഇത് നമുക്ക് വേണ്ട, നമുക്ക് കാര്യമില്ലല്ലോ.
തൽക്കാലം മാറ്റി വെക്കാം, ആവശ്യമില്ലേ നമുക്കതിന്.
ഓക്കെ, ഇനി നമ്മൾ ഈ അടുപ്പ് ജസ്റ്റ് ഇങ്ങോട്ട് വെക്കാം.
ആ
ഓക്കെ, ഇങ്ങോട്ട് വെക്കാം. വേണം. ഇനി ഈ അടുപ്പിൻ്റെ പ്രത്യേകതകൾ എന്താണ്? നമ്മൾ ഗ്യാസിനേക്കാൾ ലാഭമുണ്ട് എന്നുള്ള ഒരു ഇതാണ് നമ്മൾ ഇതിന് ക്യാപ്ഷൻ കൊടുത്തത്. അപ്പൊ എന്താണ് ഇതിന്റെ ലാഭം?
ലാഭം ഗ്യാസിനേക്കാൾ ലാഭം എന്ന് പറഞ്ഞാൽ ഇത്രയും ഇപ്പൊ ഞങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉപയോഗിച്ചു
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് വിറക് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
വെച്ചിരുന്നില്ലേ.
ഇതെങ്ങനെ വെക്കുന്ന രീതി ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരും.
ആ ഓക്കെ ഓക്കെ പറഞ്ഞു കൊടുക്കാം പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ആദ്യം ഓരോ പറഞ്ഞു.
ആദ്യം ഞങ്ങൾ സാധാരണ പോലെ തന്നെ കുറച്ച് വിറകോ കാര്യങ്ങളോ ഇതേപോലെ എടുത്തുകൊണ്ട് working okay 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 പറയാനുള്ള കാരണം ജസ്റ്റ് നോർമൽ അടുപ്പിൽ ഞങ്ങൾ സാധാരണ വിറക് വെക്കും, കത്തി തുടങ്ങും, ഊതാനുള്ള ബുദ്ധിമുട്ട്, പ്രയാസം, കണലാവും, കെട്ടുപോകും, പുക വരും, പ്രശ്നങ്ങൾ, എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് ഈ നമ്മൾ ഈ അടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കിതാ ഈ മുമ്പ് ആദ്യമായിട്ടുള്ള വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ, തീർച്ചയായിട്ടും ഫസ്റ്റ് മുതൽ തുടങ്ങേണ്ടി വരും.
ആ അതല്ല, ഇത് എന്താണ് ഇതിന്റെ വർക്കിങ്? ഗ്യാസ് ഗ്യാസിനേക്കാൾ ലാഭമുള്ള കാര്യങ്ങൾ പറയാൻ കാരണം? ആ ആ ആ അതെ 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 അതൊക്കെ അതെ അതെ അതെ
നമ്മൾ നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫാൻ സംവിധാനം നമ്മൾ വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഉണ്ടല്ലേ ഫാൻ സംവിധാനം.
ഓക്കെ ഓക്കെ
ഈ ഫാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററി ആറ് മണിക്കൂറോളം ബാക്കപ്പ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ കസ്റ്റമേഴ്സ് ഒരുപാട് ആൾക്കാർ വിളിച്ചു പറഞ്ഞത് ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ കണ്ടിന്യൂഷൻ കിട്ടുന്നുണ്ട്.
വിളിച്ചപ്പോ ഓക്കെ ഓക്കെ
അതിനൊരു സ്പീഡ് സംവിധാനം കൊടുത്തു, ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ഒരു മൂന്ന്.
ആ ആ ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ ഫാൻ വർക്ക് ചെയ്യുമ്പോൾ ആ സൗണ്ട് കണ്ടില്ലേ കണ്ടില്ലേ?
ഓക്കെ ഓക്കെ ആ ആ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ മൈക്ക് നോക്കി വെക്കാം.
ഓക്കെ
സ്പീഡ് കൂട്ടു.
കണ്ടില്ലേ?
ഓക്കെ ഓക്കെ, ഈ സംവിധാനമാണ് നമ്മുടെ ടെക്നോളജി.
ഈ സംവിധാനം ഈ സംവിധാനത്തിലാണ് ടെക്നോളജി. ഇതിലൂടെയാണ് ഞങ്ങൾ വിറക്, ഒരു മിനിറ്റ്,
ആ ഇതുപോലെ വിറക് വെക്കുക,
വിറക് സാധാ വിറകടുപ്പിൽ എങ്ങനെ ഫീഡ് ചെയ്യുന്നു അതേ രീതിയിൽ അതേപോലെ തന്നെ എനി എനി കത്താൻ ഉണങ്ങിയ ഏത് സാധനവും ഇടാം, വെക്കുക.
അതേ രീതി വെക്കുക. എന്ത് വിറകും വെക്കാം, ഡ്രൈ ആയിട്ടുള്ള ഏത് വിറകും നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം, തീ കൊടുക്കുക.
എന്നിട്ട് ഇവിടുന്ന് തീ കൊടുക്കുക, സാധനം തീ കൊടുക്കുക.
ആ ആ അതായത് നമ്മൾ ഈ വിറകിന്റെ മുകളിൽ തീ പിടിച്ച് നമുക്ക് ഉറപ്പ് വരുത്തണം.
തീ പിടിച്ചു കഴിഞ്ഞ് കണലായി കഴിയുമ്പോൾ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫസ്റ്റിൽ ഇട്ട് കൊടുക്കുക.
ആ ഓക്കെ,
അപ്പൊ പിന്നെ ഞങ്ങൾ ഊതി കത്തിക്കുന്ന ബദലായിട്ട് ഇത് കത്തിക്കൊണ്ടേയിരിക്കും.
ഇത് കത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ ബാക്കി സ്പീഡോ
എന്താണ് പ്രിപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യങ്ങൾ വെക്കുക, അപ്പൊ കൂടുതൽ വെള്ളമോ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ആ സാധനം വെച്ച് കൊടുക്കുക.
ഒരു രണ്ടിലൊക്കെ ഇട്ട് കൊടുക്കുക.
ഓക്കെ,
മൂന്നിലേക്കൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക്.
വരുന്നില്ല.
ആ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം കുറച്ച് ചാരം വരുന്ന സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ ഈ ആഷ് റിമൂവർ, ഈ ആഷ് റിമൂവർ, ഈ ആഷ് റിമൂവർ തിരിച്ചു കൊടുക്കുക.
ആ ഈ സാധനം അല്ലേ? ഓക്കെ ഓക്കെ, ഇതിങ്ങനെ ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലൂടെ ചാരം പോരും.
ചാരം വേസ്റ്റ് ഒക്കെ അങ്ങോട്ട് കളഞ്ഞു, വെണ്ണൂറ് ചാരം ചാമ്പൽ.
അതായത് ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ പറയുകയാണെങ്കിൽ വെണ്ണൂറ്. ഓക്കെ, ചാരം. ഓക്കെ, ഇത് ആവശ്യം കഴിഞ്ഞിട്ടാണെങ്കിൽ പൂട്ടി കൊടുക്കുക.
അപ്പൊ ഇതങ്ങനെ പോകും.
അത് കത്തിക്കുന്ന സമയത്ത് ഇത് അടച്ചെടുക്കണം.
കൂട്ടി കൊടുക്കും. എന്തായാലും അത് അടച്ചെടുക്കണം, അടച്ചെടുക്കണം, അല്ലെങ്കിൽ എയർ അതിൽ പോയിക്കൊണ്ടിരിക്കും.
അടി കൂടെ ചാരം വന്നുകൊണ്ടിരിക്കും.
അതൊക്കെ തന്നെ ഇതിൽ.
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അടുപ്പ്. ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്തി പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ കണ്ട ആ വീഡിയോ. പക്ഷെ അതിനു മുമ്പ് പല ആളുകളും അതിൻ്റെ കമന്റ് ബോക്സ് പറയുന്നത് രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുന്ന വെച്ചിരിക്കുന്നു ഞങ്ങളുടെ ഈ ഒരു അടുപ്പും അതുപോലെ തന്നെ ആ അടുപ്പും തമ്മിലുള്ള മാറ്റം. ഓക്കെ, അപ്പോൾ ഈ അടുപ്പ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്തുള്ള ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ അവിടെ എത്തിയതിന് ശേഷം പൈസ അയക്കുന്ന രീതിയില്ല. അതിന് പകരം നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് വിട്ടതിന് ശേഷം നിങ്ങൾ ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതിന് മുമ്പായി നിങ്ങൾ പൈസ അടക്കണം. നിങ്ങളുടെ പൈസ എവിടെയും പോവില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഉള്ളതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സാധനം ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തീർച്ചയായും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയും ചെയ്യും. തീർച്ചയായും സാധനം ആ ഇത് വരാം.
യെസ്, ഇതുവരെ അങ്ങനെ തന്നെ നടന്നത്.
കാരണം എത്ര കണ്ടമാനം ഓർഡർ പോയി.
ഒരുപാട് പോയി കഴിഞ്ഞു.
ഇനി അത് കൂടാതെ ഇത് പോയി ഓർഡർ വാങ്ങിയ ആൾക്കാർ റിവ്യൂ അടുത്ത ദിവസങ്ങളിൽ വരും. കാരണം പല ആളുകളും വാങ്ങിയ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വീഡിയോ അതിൻ്റെ പേര് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണ്ടോ?
ആ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇല്ലല്ലോ.
ഇനിയും സംശയമാണ്, ഇനിയും തുടങ്ങാം നമുക്ക് ഓരോ വീഡിയോസ് ഉണ്ട്.
അല്ല, ഈ ഈ അടുപ്പില്ലാതെ വേറെ ഒന്ന് രണ്ട് അടുപ്പുകളുണ്ടല്ലോ നമ്മൾ ഹോട്ടലിലേക്കുള്ളത്.
അത് ഹോട്ടൽ പർപ്പസിനുള്ളതല്ലേ, ആ ഉള്ളല്ലേ, അത് ഞങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
ആ അപ്പോൾ ഇതിൻ്റെ വില കേട്ടില്ലേ, രണ്ടായിരത്തി അറുന്നൂറാണ് നമ്മുടെ അടുപ്പിൻ്റെ വില. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഓർഡർ ചെയ്യുക. ഇനി ആവശ്യക്കാരില്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. Okay friends, bye bye. Okay friends, bye.
Bye.